Hi friends, welcome to Mommy's vlog. ഞങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. ഏഹ് പൊന്നാനി റൂട്ടിലാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. പോയി തിരിച്ചു വരുന്ന വഴി എല്ലാവർക്കും വിശക്കണമെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ആയപ്പോ ഒന്ന് food കഴിക്കാൻ കയറാന്ന് വെച്ചു. അപ്പൊ ഷവർമ കഴിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് കയറിയത്. കയറിയപ്പോൾ അതൊന്നും അല്ലട്ടാ കഴിച്ചത്. അപ്പൊ അത് വഴിയെ കാണാം. അപ്പൊ എനിക്കിത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ടി എൻ ടി എന്നാണ് ഈ റെസ്റ്റോറന്റിന്റെ പേര്. അപ്പൊ ഇത് വരുന്നത് ഏഹ് ചാവക്കാട് നിന്ന് ഒരു രണ്ട് കിലോമീറ്ററേ വരുള്ളൂ. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു ആറര കിലോമീറ്റർ ഉണ്ട് കേട്ടോ ഇവിടേക്കുള്ള ദൂരം. ആഹ് ഇതിപ്പോ ചാവക്കാട് നിന്ന് കുറച്ചേ ഉള്ളൂ. ചാവക്കാട് നിന്ന് പൊന്നാനി പൊന്നാനി റൂട്ടിൽ വന്നു കഴിഞ്ഞാൽ മണത്തല കഴിഞ്ഞാൽ അധിക ദൂരമല്ല, ഇത്തിരി തന്നെ ഉള്ളൂ കേട്ടോ. ഇവിടെ വൈകുന്നേരമാണ് ഓപ്പണിംഗ് ഉള്ളത്. അപ്പൊ വൈകുന്നേരം നല്ല തിരക്കാണ് കേട്ടോ. ചില സമയത്തൊക്കെ പോകുന്ന വഴിക്ക് ഇവിടെ ജനക്കൂട്ടം കാണാം. അത്രക്കും നല്ല തിരക്കാണ് ഇവിടെ ഉണ്ടാവാറ്. ഇത് എന്തോ പരിപാടി കണ്ടു വരുന്ന ആളുകളാണ് കേട്ടോ. അപ്പൊ ഇവരുടെ കയ്യിൽ ടാഗൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചത് കലോത്സവം കഴിഞ്ഞിട്ടാണെന്നാണ്. അപ്പൊ അവരുടെ അടുത്ത് ഞാൻ ചോദിച്ച്, നിങ്ങൾ കലോത്സവം കഴിഞ്ഞിട്ട് വരുന്നതാണോ എന്ന് ചോദിച്ചപ്പോ അല്ല, അവര് അതുപോലെ തന്നെ എന്തോ ഒരു പരിപാടി പറഞ്ഞു, എനിക്ക് ക്ലിയർ ആയില്ല അത് കേട്ടോ. അങ്ങനെ അവർ ഓർഡർ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങളുടെ അടുത്ത് കാര്യം വന്നിട്ടില്ല. അപ്പോ ഞങ്ങളിപ്പോ എന്താ വേണ്ടതെന്നുള്ളത് ആലോചിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ പ്ലേറ്റും ഗ്ലാസ്സും ഒക്കെ അവർ ആദ്യമേ എത്തിച്ചു തന്നിട്ടുണ്ട്. ഇനി നമുക്ക് food പറയേണ്ട കാര്യം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോഴേക്കും food ഓർഡർ ചെയ്യാനുള്ള പയ്യൻ വന്നു. അങ്ങനെ ഞങ്ങൾ വേണ്ടത് എന്താന്നുള്ളത് ആ പയ്യനോട് പറഞ്ഞു. പിന്നെ മിന്റ് ലൈം, ലൈം ജ്യൂസ്, പിന്നെ ഒരു ബ്ലാക്ക് ടീ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ആദ്യമേ തന്നെ അവർ എത്തിച്ചു തന്നു കേട്ടോ. അങ്ങനെ അത് കുടിച്ചോണ്ടിരിക്കുമ്പോഴാണ് പിന്നെ food എത്തിയത്. ഞങ്ങൾ ഓർഡർ ചെയ്തത് manthi rice, kuboos, chicken ഷവായി ആണ് കേട്ടോ. അങ്ങനെ food എത്തിയിട്ടുണ്ട് കേട്ടോ. food കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഞാനൊഴികെ ബാക്കി എല്ലാവർക്കും പെട്ടെന്ന് കഴിക്കണം എന്നുള്ളതാണല്ലോ ഉണ്ടാവുക. ഞാനാവുമ്പോൾ എനിക്ക് വീഡിയോ എടുക്കണം, ഫോട്ടോ എടുക്കണം എന്നുള്ളത് അങ്ങനെ പറഞ്ഞിട്ട് അവരെല്ലാവരും നിർത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഈ ഫോട്ടോ എടുപ്പും വീഡിയോ എടുപ്പൊക്കെ കഴിഞ്ഞിട്ടാണ് കഴിക്കാനായിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എല്ലാവരും ചിക്കനൊക്കെ എടുത്തു. ചിക്കന്റെ ഒരു പീസും ഒരു കുബൂസും ഞാൻ ആദ്യം എടുത്തു. പിന്നെ എനിക്ക് തോന്നി ഒരു kuboos കൂടി ആയാലോ എന്ന്. അങ്ങനെ രണ്ട് കുബൂസാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്കും manthi rice പറഞ്ഞിട്ടുണ്ടായിരുന്നു. manthi റൈസും കൂടി എത്തിയിട്ടുണ്ട്. ഈ കുട്ടികൾക്ക് വിശക്കണമെന്ന് പറയുമ്പോഴാണ് നമ്മൾ ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ കയറുന്നത്. പക്ഷെ ഇവർക്ക് വേണ്ടിയിട്ട് കയറിയാലും ഇവര് കഴിക്കണ പാടൊന്നുമില്ല കേട്ടോ, നമ്മളാണ് കഴിക്കണതൊക്കെ. നമ്മളിങ്ങനെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ അവര് കഴിക്കും, അത്രേ ഉള്ളൂ അവരെ കഴിപ്പ്. അങ്ങനെ ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടാ. ഇപ്പോ ബില്ലൊക്കെ പേ ചെയ്തിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ആ ഒരു സമയത്ത് കുറച്ചുകൂടി തിരക്കായി വന്നിട്ടുണ്ട്.
അപ്പൊ ഈ വഴിക്കൊക്കെ പോകുന്നവരുണ്ടെങ്കിൽ food കഴിക്കാനൊക്കെ വിശപ്പ് തോന്നുകയാണെങ്കിൽ വൈകുന്നേരം ടൈമിൽ ഈ ഒരു സ്ഥലത്ത് കയറുകയാണെങ്കിൽ കുഴപ്പമില്ലാത്തൊരു food കഴിക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പൊ എല്ലാവരും വണ്ടിയിലൊക്കെ കയറി. ഇവിടുന്ന് ഒരു ആറര കിലോമീറ്റർ ഉള്ളൂ കേട്ടോ ഞങ്ങളുടെ വീട്ടിലേക്ക്. അപ്പൊ ഇത്ര ഉള്ളോട്ടോ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ബോക്സിൽ അറിയിക്കാനും ഹൈപ്പ് ചെയ്യാനും ആരും മറക്കരുതേ. നല്ലൊരു വീഡിയോ മറ്റു നമുക്ക് വീണ്ടും കാണാം. Thank.